Hi friends, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചൂണ്ടയിട്ട് ചെമ്പല്ലി പിടിക്കുന്നൊരു വീഡിയോ ആണ്. ഇത് മീഡിയം സൈസ് ചെമ്പല്ലിയാണ്. ഇത് അടിയിൽ ഓലയിൽ കുടുങ്ങിയതാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും തന്നെന്നെ സഹായിക്കുക. അടുത്തത് ഒരു ചെറിയൊരു ചെമ്പല്ലിയാണ്. കുഴപ്പമില്ല, നല്ലൊരു ചെമ്പല്ലിയാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും തന്നെന്നെ സഹായിക്കുക. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. ഇത്രയും മീനാണിന്ന് കിട്ടിയത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.